ടാറ്റയുടെ പുതിയ കാറുകൾ വാങ്ങാൻ ആളുകൾ തീരുമാനിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് അതിൻ്റെ സേഫ്റ്റി. ടിയാഗോ മുതൽ സഫാരി വരെ നീളുന്ന മോഡൽ നിര സുരക്ഷയുടെ കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചകൾക്കും ഇടം കൊടുത്തിട്ടില്ല. ഒപ്പം ക്രാഷ് ടെസ്റ്റുകളിലാണ് എന്നുണ്ടെങ്കിലും മിന്നും പ്രകടനം തന്നെയാണ് ചെറിയ കാറുകൾ വരെ നടത്തിയിട്ടുള്ളത്. നേരത്തെ ഗ്ലോബൽ NCAP crash test ഫലങ്ങൾ നോക്കിയിട്ടാണ് ആളുകൾ കാറുകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇന്ത്യക്ക് സ്വന്തമായിട്ടുള്ള ഭാരത് NCAP crash ടെസ്റ്റിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് പലരും തീരുമാനങ്ങൾ എടുക്കുന്നത്. ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ആൾട്രോസ് ഫേസ് ലിഫ്റ്റിന്റെയും ഇന്ത്യയുടെ സ്വന്തം ഇടിപരീക്ഷയ്ക്ക് വിധേയമാക്കിയിരിക്കുകയാണ്. ഭാരത് NCAP crash ടെസ്റ്റിൽ 5 സ്റ്റാർ സേഫ്റ്റിയാണ് ടാറ്റയുടെ പ്രീമിയം ഹാച്ച് ബാക്കിന് വീണ്ടും സ്വന്തമാക്കിയിരിക്കുന്നത്. മുതിർന്നവരുടെ സുരക്ഷയിൽ 32-ൽ 29.65 സ്കോറും കുട്ടികളുടെ സുരക്ഷയിൽ 49-ൽ 44.90 സ്കോറും ഹാച്ച് ബാക്ക് നേടിയിട്ടുണ്ട്. ഫ്രണ്ടൽ ഓഫ്സെറ്റ് ഡീഫോർമബിൾ ബാരിയർ ടെസ്റ്റിൽ ടാറ്റ ആൾട്രോസ് 16 പോയിന്റുകളിൽ 15.55 പോയിന്റുകൾ നേടിയിട്ടുണ്ട്. ഡ്രൈവറുടെ നിർണായക ഭാഗങ്ങൾക്ക് കാറ് നല്ല സംരക്ഷണം നൽകുന്നുണ്ട് എന്ന് ഫലങ്ങൾ വെളിപ്പെടുത്തുകയാണ്. അതേസമയം TBAകൾക്ക് മതിയായ സംരക്ഷണം ലഭിച്ചുവെന്നും പറയുന്നുണ്ട്. വലത് TBAക്ക് മതിയായ സംരക്ഷണം ഒഴികെ എല്ലാ നിർണായക ഭാഗങ്ങൾക്കും കോ ഡ്രൈവർ സീറ്റിലിരിക്കുന്ന ആളിനും നല്ല സംരക്ഷണം നേടാൻ സാധിച്ചിട്ടുണ്ട്. സൈഡ് ഡീഫോർമബിൾ ബാരിയർ ടെസ്റ്റിൽ യാത്രക്കാരനെ തലയ്ക്കും പെൽവിസിനും നല്ല പ്രൊട്ടക്ഷനാണ് വാഹനം ഒരുക്കുന്നത്. അതേസമയം നെഞ്ചിനുള്ള സംരക്ഷണം വളരെ കുറവായിരുന്നുവെന്നും ഇടി പരീക്ഷയിൽ കണ്ടെത്തിയിട്ടുണ്ട്. സൈഡ് പോൾ ഇമ്പാക്ട് ടെസ്റ്റിൽ ഓൾട്രോസ് നല്ല പ്രകടനം കാഴ്ചവെച്ചുവെന്നും BNCAP പറയുകയാണ്. ഈ വർഷം ആദ്യമായിട്ടാണ് ടാറ്റ ആൾട്രോസ് ഫേസ് ലിഫ്റ്റ് വിപണിയിൽ എത്തുന്നത്. സ്റ്റാൻഡേർഡായി 6 എയർ ബാഗുകൾ, EBD ഉള്ള ABS, electronic stability program, 360 degree camera, tyre pressure monitoring system, എല്ലാ സീറ്റുകൾക്കും സീറ്റ് ബെൽറ്റ് റിമൈൻഡർ എന്നിവ ഉൾപ്പെടെ നിരവധി സുരക്ഷാ സാങ്കേതിക വിദ്യകളാണ് ഹാച്ച് ബാക്കിൽ വരുന്നത് തന്നെ. അങ്ങനെ നോക്കുമ്പോൾ സെഗ്മെന്റിലെ എതിരാളികളായ Maruti Baleno, Hyundai i20 എന്നിവയേക്കാൾ കൂടുതൽ ലക്ഷറി ഓൾട്രോസിൽ ലഭിക്കും. ഭാരത് NCAP പരീക്ഷിച്ച maruti suzuki ബലെനോയ്ക്ക് 4 സ്റ്റാർ സുരക്ഷാ റേറ്റിംഗ് മാത്രമാണ് നേടാൻ സാധിച്ചത്. എന്നാൽ ഈ സെഗ്മെന്റിലെ ഏറ്റവും സുരക്ഷിതമായ കാറായി ടാറ്റ ആൾട്രോസ് വീണ്ടും മാറുകയാണ്. മറുവശത്ത് ഇടിപരീക്ഷയിൽ ഇതുവരെ hyundai i20 പരീക്ഷിച്ചിട്ടില്ല എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. Smart, pure, pure S, creative, creative S, accomplished S, accomplished plus S എന്നിങ്ങനെ 7 വേരിയന്റുകളാണ് മോഡലിനുള്ളത്. പുതിയ ടാറ്റ ആൾട്രോസ് ഫേസ് ലിഫ്റ്റിന് 6,89,000 രൂപ മുതൽ 11,49,000 രൂപ വരെയാണ് എക്സ് ഷോറൂം വില വരുന്നത്. പുതിയ GST നിരക്കുകൾ കാരണം വാഹനത്തിന്റെ വില ഇനിയും കുറഞ്ഞിട്ടുണ്ട്. മുമ്പുണ്ടായിരുന്ന അതേ എഞ്ചിൻ ഓപ്ഷനുകൾ നിലനിർത്തിയാണ് പ്രീമിയം ഹാച്ചിനെ വിപണനത്തിന് ഇറക്കിയിരിക്കുന്നത്.
1.2 litre NA petrol manual, 5 speed AMT, 6 speed DCT എന്നിങ്ങനെ മൂന്ന് ട്രാൻസ്മിഷൻ ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കാൻ സാധിക്കും. രണ്ടാമത്തെ 1.2 ലിറ്റർ NA petrol എഞ്ചിനുമായി വരുന്ന CNG പതിപ്പിന് 5 speed manual gear box സംവിധാനം മാത്രമാണ് ഉള്ളത്. ടാറ്റ ഓൾട്രോസിലെ 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനും മാനുവൽ ട്രാൻസ്മിഷനിലാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. CNG പതിപ്പ് കിലോഗ്രാമിന് 26.90 കിലോമീറ്ററും ഡീസലിന് 23.60 കിലോമീറ്ററും പെട്രോൾ വേരിയന്റുകൾക്ക് ലിറ്ററിന് 19.33 കിലോമീറ്റർ വരെ മൈലേജുമാണ് കമ്പനി അവകാശപ്പെട്ടിരിക്കുന്നത്.